വിളക്കിതാ ഇതുമാതിരി പുത്തൻ പോലെ തിളങ്ങണോ എന്നാ വീട്ടിൽ തന്നെയുള്ള ഒരു സാധനം കൊണ്ട് ഉള്ള എളുപ്പ വഴി കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ നമുക്ക് നല്ല പുത്തനാക്കി തിളക്കത്തിലൂടെയുള്ള വിളക്ക് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം എണ്ണയൊക്കെ കഴുകി കളഞ്ഞിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണം വേണ്ടത്. എന്നിട്ട് നമ്മുടെ വീട്ടിലുള്ള വാളംപുളിയില്ലേ, പുളി എടുത്തിട്ട് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഞാൻ ഇതിൽ ഇതൊക്കെ സ്ഥിരമായി ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതിപ്പോൾ വാളംപുളി തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും പുളിയുള്ള എന്ത് സാധനങ്ങൾ കൊണ്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോഴാണ് നമ്മുടെ ഈ ഇതിൻ്റെ ഓടിൻ്റെ ഉരുളികൾ, അതുമാതിരി തന്നെ ഇതങ്ങനെ ഓടിൻ്റെ വിളക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നന്നായി എല്ലാവിടെയും തിള തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മാറ്റി അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനി അതിനെ നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഇതിന് ഇത് വെറുതെ ഒന്ന് കഴുകിയതിന് ശേഷം എഗെയിൻ ഒരു നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകിയെടുത്തതാണിത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കമുള്ള വിളക്ക് കിട്ടിയില്ലേ? അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.